ഇവൻ ആദ്യ ഭാര്യയെ കൊന്നതാണ്, ആദ്യ ഭാര്യയെ കൊന്നതാണ്, ചവിട്ടി കൊന്നതാണെന്നാണ് പറയുന്നത്. അതിന് ആത്മമായ തെളിവുണ്ട്. ഇവള് മനോഹരമായി കഥ എഴുതുന്നവളായിരുന്നു ആദ്യ ഭാര്യ. ആ കഥ എഴുതുന്നത് പോലെ തന്നെ ഡയറി എഴുതുന്നവളായിരുന്നു. ആ ഡയറി അവളുടെ കയ്യിൽ അവള് ഈ പീഡനം ശാന്തികൃഷ്ണയോട് അടുപ്പിച്ച് വിവാഹം കഴിക്കുമെന്നൊക്കെ ഉറപ്പിച്ചതായത്. പീഡനമായ കൂടിക്കൂടി വന്നപ്പോൾ ഇവൾ ഈ ഡയറി പാരിപ്പള്ളിയിലുള്ള ഇവളുടെ കൂടെ പഠിച്ച ഒരു മുസ്ലിം സ്ത്രീയെ ഏൽപ്പിച്ചു. അവിടെ കയ്യിൽ നിന്നാണ് ഞാൻ അത് അവസാനത്തെ 10 പേജ് എടുത്തത്. ഇവന്റെ ഈ എല്ലാം അസ്തമിച്ചു. ഈ പെണ്ണ് കണ്ട കഥ കേട്ടപ്പോൾ ജനങ്ങൾ അറിഞ്ഞു ഇവൻ കീചകനാണെന്ന്. അപ്പോ അവനെ നികൃഷ്ടമായി ഒഴിവാക്കി സിനിമയിൽ നിന്ന്.
സുനന്ദ വാരികയിലല്ലേ ഇത് വന്നിരുന്നത്?
അതെ, സുനന്ദ വാരികയിൽ. അപ്പോൾ ഇവൾ കല്യാണം കഴിക്കാൻ തയ്യാറായിരുന്നതാ. പക്ഷേ ഈ സംഭവം പുറത്തായതോടുകൂടി ഇവളാണ് വില്ലത്തി എന്ന് പറഞ്ഞതോടുകൂടി ഈ ഇവളെ ഒഴിവാക്കി, പിന്നെ വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയാണ് ഇവനെ സഹായിച്ചത്, മുസ്ലിം സ്നേഹത്തോടുകൂടി സഹായിച്ചതാണ്. അങ്ങനെ വന്ന് ഈ ഇപ്പൊ കാണുന്ന പ്രഗത്ഭൻ ഇവർക്ക് ഒരു ആദ്യത്തെ കുട്ടി, ഒരു മകനുണ്ട്. അത് മന്ദബുദ്ധിയാ.
അല്ല, മരിച്ചു പോയല്ലോ, മരിച്ചു പോയല്ലോ, ഈ അടുത്ത കാലത്ത് മരിച്ചല്ലോ.
ആദ്യത്തെ ഭാര്യയിൽ അത് മരിച്ചതല്ല, കൊന്നതാ. ഇവന്റെ സുഖമായ ജീവിതത്തിൽ അതൊരു തടസ്സമാകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്ത്രപൂർവ്വം കൊന്നതാ. പക്ഷെ അതാരും പറയുന്നില്ല. കാരണം പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. മധുപാലിനെ വിളിച്ചു പറഞ്ഞു, മറ്റേ സംവിധായകരെ വിളിച്ചു പറഞ്ഞു, അവന് സ്നേഹം കൂടുതലാണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ സ്നേഹം കൂടുതലാണ്, അതുകൊണ്ട് ഇവനെ കുറിച്ച് അങ്ങനെ പറയുന്നത് ശരിയാണോ, അത് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു മധുപാൽ ഒരു പോസ്റ്റിംഗ് ചെയ്തു ഇത് ഫേസ്ബുക്കിൽ. അപ്പൊ ഞാൻ അതിനെ മറുത്തു. ഞാൻ പറഞ്ഞു ഇങ്ങനെയല്ല, ആദ്യ ഭാര്യയെ കൊന്ന ഇവൾ പറഞ്ഞ, മധുപാൽ പറഞ്ഞത് ആദ്യ ഭാര്യ കുളിക്കുമ്പോൾ ഈ സ്വിമ്മിംഗ് പൂളിൽ പെട്ട് മരിച്ചു എന്നാ. ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, ഇവളെ കൊന്നതാ, ചവിട്ടി കൊന്നതാ. അത് ഇവൻ പീഡനം സഹിക്കാൻ വയ്യാതെ ഇവള് അവസാനം ഈ മരിക്കുമെന്ന് ഉറപ്പായപ്പോഴാണ് ഇവള് ഈ ആ ഡയറി ഈ കൂട്ടുകാരിയുടെ കയ്യിൽ കൊടുത്തത്.
അതിലെല്ലാം ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്.
പറയുന്നുണ്ട് ആ ശാന്തി കൃഷ്ണയായിട്ടുള്ള അടുപ്പം എല്ലാ കാര്യവും പറയുന്നുണ്ട്. അങ്ങനെ വന്നിട്ടാണ് അവളും ഔട്ടായി. അവള് പിന്നെ ഇപ്പോഴാണ് ഈ പഴയതെല്ലാം മറന്നുപോയല്ലോ നാട്ടുകാരെന്ന് വിചാരിച്ച് ഇപ്പോഴാണ് വരുന്നത് സിനിമയിൽ. ഞണ്ടുകളുടെ കൂട്ടത്തിലോ ഞണ്ടുകളുടെ കാലോ ഏതാണ്ടൊക്കെ പറഞ്ഞ് അത് വന്നു. ഇവന് ഈ മകൻ മരിച്ചു, മൂത്ത മകൻ മരിച്ചു.
പക്ഷേ ആ സമയത്ത് തന്നെ അവൻ പുറത്തിറങ്ങി. ഇവൻ പറയുന്ന എല്ലാം സ്നേഹമുണ്ടെന്നാ മകനോട്, അതിരറ്റ സ്നേഹം പുളിയാ അവൻ. എങ്കിൽ പിറ്റേന്നാണ് ആ പിന്നെ അമ്മയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവന്റെ കുട്ടി മരിച്ചതിന്റെ പിറ്റേന്ന്. അപ്പൊ ഇവൻ ദുഃഖത്തോടെ കൊണ്ടിരിക്കുകയാണെങ്കിൽ അവൻ ഒരിക്കലും ആ കണക്കിൽ വരത്തില്ല. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കാം അവൻ ഇതെല്ലാം ജാടയാണ്. അപ്പൊ ഇപ്പൊ ആത്മകഥ പ്രസിദ്ധീകരിച്ചു. ഇന്നലെ ഫസ്റ്റ് തീരുമാനിച്ചത് ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നില്ല എന്നാ. കാരണം ഇന്നലെ മറ്റവൾ വന്നല്ലോ, നടി രേവതി സമ്പത്ത്. അവള് വന്നതോട് വെളിച്ചത്തോടുകൂടി ഇവന്റെ പൂച്ച പുറത്തായി. അപ്പൊ പിന്നെയും അത് മാറ്റി. പക്ഷേ എന്നാൽ പിന്നെ മമ്മൂട്ടി വരുമെന്നാ പറഞ്ഞത്. മമ്മൂട്ടി വന്നില്ല. മമ്മൂട്ടി തന്ത്രപൂർവ്വം മാറിക്കളഞ്ഞു. കാരണം ഇവന്റെ ഭാവി ഇനി ഇരുളടഞ്ഞതാ. കാരണം ഇത് ഇവള് സർക്കാർ പറയുന്നത് ഒരാൾ കുറ്റം പറയാൻ മുന്നോട്ട് വന്നാൽ ഞങ്ങൾ കേസെടുക്കുന്ന. ഇപ്പൊ രേവതി മുന്നോട്ട് വന്നിട്ടുണ്ട്, വേറൊരു പെണ്ണും മുന്നോട്ട് വന്നിട്ടുണ്ട്, വേറെ 2-3-4 പെണ്ണുങ്ങൾ എക്സ്ട്രാ നടികൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവന്റെ കൂട്ടുകാരുടെയൊക്കെ കാമക്കേടികളുടെ അതൊക്കെയാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇത് ഇവൻ പ്രസിദ്ധീകരിച്ചാൽ പിന്നെ ഞാനിപ്പോ എഴുതി, ഞാനൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോ പ്രസിദ്ധീകരിച്ചാൽ മലയാളികൾക്ക് ഈ ഇവരുടെ ആദ്യ ഭാര്യയുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഡയറി കുറിപ്പിലൂടെ പുറത്തു വരും. ഇപ്പോൾ ഞാൻ പുറത്തു വരും. ഡയറി ഉണ്ട്, വ്യക്തമായി ഞാൻ കണ്ടതും ഇവിടെ പബ്ലിഷ് ചെയ്തതുവാ. ഡയറി ഇപ്പോഴും ഉണ്ട്, ഭീഷണിയായി.
കേട്ടല്ലോ. അതായത് സ്വന്തം മകൻ സാപ്പി എന്ന പേരിൽ നമ്മളെല്ലാവരും കേട്ടിരുന്ന ഈ പറയുന്ന മകനെ കൊന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ പറയുന്ന സാഹചര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും നമ്മൾ ഭയപ്പെടും. കാരണം അദ്ദേഹം മരിച്ചു കിടക്കുന്ന മകൻ മരിച്ചു കിടക്കുന്ന സ്ഥലത്തു നിന്നാണ് നേരെ അമ്മയുടെ സെക്രട്ടറി ആവാൻ വരുന്നത്. അദ്ദേഹത്തിന്റെ മുഖത്ത് എവിടെയെങ്കിലും ഒരു ദുഃഖമുള്ളതായി നമ്മൾ കണ്ടിട്ടില്ല. അത്രയും ഭീകരനായ ഒരു കാളക്കൂറ്റനെ പോലെയുള്ള ഒരാളാണ് ഈ പറയുന്ന siddique എന്നാണ് തെക്കുംഭാഗം മോഹൻ പറയുന്നത്. കാരണം തെക്കുംഭാഗം മോഹനാണ് ഈ ഡയറി കുറിപ്പ് കംപ്ലീറ്റ് വായിച്ച് കൃത്യമായിട്ട് ലേഖനം എഴുതിയുള്ള ക്രൈമിലും ഇതേപോലെ റിപ്പോർട്ട് ചെയ്തത് എഡിറ്ററായിരുന്ന സമയത്ത് ക്രൈമിന്റെ എഡിറ്ററായി തെക്കുംഭാഗം മോഹനാണ്. അതായത് സ്വന്തം ഭാര്യയെ ചവിട്ടിക്കൊന്ന് എന്താക്കി ശാന്തി കൃഷ്ണയെ കല്യാണം കഴിക്കാൻ തയ്യാറായി. അതുവരെ ശാന്തി കൃഷ്ണയെ കൊണ്ട് നടക്കുകയായിരുന്നു. അതിൽ പത്രങ്ങൾ എല്ലാ സിനിമാ മാഗസിനിലും ഗോസിപ്പ് വന്നു, സ്ഥിരമായി ഗോസിപ്പ് വന്നു. ശാന്തി കൃഷ്ണൻ ഇവർ തമ്മിലുള്ള പല സെറ്റുകളിലും കാണുന്നു, ഇവർ ഒരുമിച്ചാണ് ഹോട്ടലുകളിൽ ഒരുമിച്ചാണ് താമസിക്കുന്നത്, ഒരുമിച്ച് യാത്ര ചെയ്യുന്നു തുടങ്ങിയുള്ള ധാരാളം സംഭവങ്ങൾ വന്നു. അത് സത്യമാണെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളും തെളിവുകളും പല പത്രപ്രവർത്തകരും പുറത്തുവിട്ടു. ഈ സന്ദർഭത്തിലാണ് ഭാര്യയെ കൊല്ലുന്നത്, ചവിട്ടിക്കൊല്ലുന്നത്, ആത്മഹത്യയാക്കുന്നത്. പിന്നീട് മകനെയും കൊന്നു എന്ന് പറയുന്ന ഭീകരതയാണ് തെക്കുംഭാഗം മോഹൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴിതാ ഒരു നടി കൃത്യമായി ഈ സിദ്ദിഖിനെതിരെ പരാതിയുമായി എത്തിയിരിക്കുന്നു. അവരെ ക്രൂരമായിട്ടാണ് ബലാത്സംഗം ചെയ്തത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും siddique രക്ഷപ്പെടാൻ പോകുന്നില്ല. അദ്ദേഹത്തിനെതിരെ പോക്സോ കേസിന് പരാതി പറഞ്ഞിരിക്കുന്നു. സെക്രട്ടറി സ്ഥാനം തെറിച്ചിരിക്കുന്നു.
എന്നെ ട്രാപ്പിലാക്കിയപ്പോഴും അല്ലെങ്കിൽ പിന്നെ എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തപ്പോഴും അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൽ ഇദ്ദേഹം മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, at least consider me to lick എന്ന് പറഞ്ഞപ്പോൾ പല ആക്ഷൻസും ഇയാൾ ആ ഒരു സമയത്ത് ഇയാൾ ചെയ്ത സമയത്ത്, എന്നെ അറ്റാക്ക് ചെയ്ത സമയത്ത്, ഹീസ് ആൻ അറ്റാക്കർ, അറ്റാക്ക് ചെയ്ത സമയത്ത് ഒന്നും ഇയാൾക്ക് ഫീൽ ചെയ്തില്ലേ? അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയ സമയത്ത് നീ ഇത് പുറത്തു പോയി പറഞ്ഞാൽ ഒരു മനുഷ്യനും നിന്നെ വിശ്വസിക്കില്ല, നീ പോയി പറ, നീ എന്നെ കൊണ്ട് പറയുന്ന മാക്സിമം നീ പറ എന്ന് പറഞ്ഞപ്പോഴൊന്നും തന്നെ മിസ്റ്റർ സിദ്ദിഖിന് ഇത് ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്നോ നിങ്ങളൊരു ക്രിമിനൽ ആണെന്നോ നിങ്ങൾക്ക് തോന്നിയില്ലേ എന്ന് ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. കാര്യം എനിക്ക് ഒരിക്കലും ഇദ്ദേഹത്തിനെ അതിനുശേഷം കാണാൻ പറ്റിയിട്ടില്ല. എനിക്ക് എപ്പോഴെങ്കിലും കാണുമ്പോൾ അദ്ദേഹത്തിനോട് ഇത് ചോദിക്കണമെന്നുണ്ടായിരുന്നു.
സത്യത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ പേടിയാവുകയാണ് ചെയ്യുന്നത്. hema committee report പുറത്തു വന്നതോടുകൂടി സിനിമാ ഫീൽഡിലെ പുരുഷന്മാരുടെ സ്വസ്ഥത പോയൊരു അവസ്ഥയാണ് കാണുന്നത്. ഈ കൂട്ടത്തിൽ തെറ്റ് ചെയ്തവരും തെറ്റ് ചെയ്യാത്തവരുമുണ്ടാവും. റിപ്പോർട്ടിൽ ഒരു സമ്പൂർണത ഇല്ലാത്തതിൻ്റെ പേരിലും കുറ്റം ആരോപിച്ചവരുടെയും കുറ്റം ചെയ്തവരുടെയും പേര് പുറത്തു വരാത്തിടത്തോളം കാലം സിനിമാ ഫീൽഡിലുള്ള എല്ലാവരും സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണ്. സിനിമയെയും സിനിമാ ഫീൽഡിലുള്ളവരെയും ഇഷ്ടപ്പെടുന്നവരിപ്പോൾ അറപ്പോടുകൂടിയാണ് ഇവരെയൊക്കെ കാണുന്നത്. സിനിമാ ഫീൽഡിൽ മാത്രമല്ല, ഏതു മേഖലകൾ എടുത്തു നോക്കിയാലും അവിടെയൊക്കെ കാണും ചൂഷണം ചെയ്യപ്പെടുന്നവരും ചൂഷണം ചെയ്യപ്പെട്ടവരും. അത് സ്ത്രീ പുരുഷൻ എന്നൊന്നുമില്ല. സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നവരും പുരുഷന്മാരെ ചൂഷണം ചെയ്യുന്നവരുമൊക്കെയുണ്ട്. അത് ലൈംഗികപരമായി തന്നെ ആവണമെന്നില്ല. സിനിമാ ഫീൽഡിലുള്ള ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് ഒരുപാട് പേർ രംഗത്ത് വരുന്നുണ്ട്. ഒരുപാട് പേരുടെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴുന്നുമുണ്ട്. ഇനി ബാക്കിയുള്ളവർ കൂടി പുറത്തു വരട്ടെ. കുറ്റം ചെയ്യാത്തവർ ഇങ്ങനെ വീർപ്പ് മുട്ടി ജീവിക്കണ്ടല്ലോ.